വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കുവൈറ്റിലെ മംഗഫിൽ 24 മലയാളികൾ ഉൾപ്പെടെ 49 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 12.5 ലക്ഷം വീതം സഹായധനമായി നൽകാൻ കുവൈത്ത് സർക്കാരിന്റെ തീരുമാനം. തുക മരണമടഞ്ഞ രാജ്യക്കാരുടെ എംബസികൾ വഴിയാകും വിതരണം ചെയ്യുക. വിവരങ്ങളുമായി ജമാൽ ചേരുകയാണ്. ജമാൽ, കുവൈറ്റ് സർക്കാരിന്റെ നടപടിക്രമങ്ങൾ ഇനി എങ്ങനെയാണ്? എന്തെല്ലാം വിവരങ്ങളാണ് ലഭ്യമാകുന്നത്?
ഈ ദുരന്തത്തിൽ മരണം മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാൻ അന്ന് തന്നെ കുവൈത്ത് അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ഇത് എത്ര തുകയാണെന്ന് അറിയിച്ചിരുന്നില്ല. ഇന്നാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. $15,000, ഏതാണ്ട് ഇന്ത്യൻ രൂപയിലാണെങ്കിൽ 12.5 ലക്ഷം രൂപയാണ് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ലഭിക്കുക. 24 മലയാളികളടക്കം 46 ഇന്ത്യക്കാരാണ് അന്നത്തെ ആ അപകടത്തിൽ മരിച്ചിരുന്നത്. ആകെ 49 പേർക്കാണ് ഈ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ഇതിൽ 3 പേർ ഫിലിപ്പിനോ സ്വദേശികളാണ്, 46 പേർ ഇന്ത്യക്കാരും. ഏതായാലും ഈ തുക മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അതത് രാജ്യങ്ങളിലെ എംബസി വഴി വിതരണം ചെയ്യും എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇതോടെ ഈ നേരത്തെ കേരള സർക്കാർ 5 ലക്ഷം രൂപ മരിച്ചവരുടെ ആശ്രിതർക്ക് കുടുംബങ്ങൾക്ക് ധനസഹായമായി പ്രഖ്യാപിച്ചിരുന്നു. അതുപോലെ തന്നെ 5 ലക്ഷം രൂപ ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA യൂസഫലിയും 2 ലക്ഷം രൂപ പ്രമുഖ വ്യവസായി രവി പിള്ളയും പ്രഖ്യാപിച്ചിരുന്നു. ഇതുകൂടാതെ കേന്ദ്ര സർക്കാരിന്റെ സഹായമായി 2 ലക്ഷം രൂപയും ലഭിക്കും. ഈ തുകയൊന്നും ഒരുപക്ഷെ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നേരിയ ആശ്വാസം നൽകുമെങ്കിലും ഈ അപകടത്തിന് അല്ലെങ്കിൽ ഇവരുടെ വേർപാടിന് പരിഹാരമാകുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ കുടുംബത്തെ പോറ്റാൻ വഴി തേടി ഗൾഫിലെത്തിയ അല്ലെങ്കിൽ പ്രവാസ ലോകത്തെത്തിയ ഈ ആളുകളുടെ അവരുടെ കുടുംബങ്ങൾക്ക് നേരിയ തോതിലെങ്കിലും ഒരു ആശ്വാസം എന്ന രൂപത്തിലാണ് കുവൈത്ത് സർക്കാർ ഈ ധനസഹായം, ഈ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ശരി.
ഈ അപകടത്തിൽ പരിക്കേറ്റ് ഇപ്പോൾ 24 പേരാണ് രാജ്യത്തെ ആശുപത്രികളിൽ കഴിയുന്നത്.
കുവൈറ്റിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് കുവൈറ്റ് സർക്കാർ. വിവരങ്ങളാണ് ജമാൽ പങ്കുവച്ചത്.